നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദുരന്ത നിവാരണ നിധിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ എങ്ങോട്ട് പോയി മറയുന്നു? PINARAYI Vijayan കോടതിയിൽ അവതരിപ്പിച്ച കള്ളക്കണക്കുകളെ തോട്ടിലെറിയുകയാണോ ഹൈക്കോടതി ഇന്ന് ചെയ്തത്? വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി സ്വമേധയാ രജിസ്റ്റർ ചെയ്ത ഒരു കേസിന്റെ വാദമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ സിറ്റിംഗിൽ തന്നെ ഈ SDRF ഫണ്ടുമായി ബന്ധപ്പെട്ട വരവ് ചിലവ് കണക്കുകൾ കൃത്യമായി കോടതിക്ക് മുന്നിൽ അറിയിക്കണം എന്ന് കോടതി ഉത്തരവിട്ടിരുന്നതാണ്. ഇന്നാണ് ഇതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം കേരള സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ സത്യവാങ്മൂലത്തിലും കൃത്യമായ കണക്കുകളില്ല എന്ന് തന്നെയാണ് കോടതി വിലയിരുത്തുന്നത്. കേന്ദ്രത്തിൽ നിന്നും സഹായധനം കിട്ടണമെങ്കിൽ ഈ SDRFൽ നിന്നും ചിലവാക്കിയ തുകയുടെ കൃത്യമായ കണക്കുകൾ വേണം എന്ന് തന്നെയാണ് വളരെ കൃത്യമായി ഇന്ന് ഹൈക്കോടതി വിലയിരുത്തിയത്. അതിൻ്റെ അർത്ഥം ഇപ്പോഴും PINARAYI Vijayan സർക്കാർ ഹൈക്കോടതിയിൽ കണക്കുകൾ നൽകിയിട്ടില്ല, കണക്കുകൾ നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ കണക്കുകൾ നൽകാൻ സർക്കാർ മടിക്കുന്നു. ഇതിൻ്റെ കാരണം എന്ത് എന്ന ചോദ്യമാണ് ഇന്ന് ഉയർന്നത്. 700 കോടി രൂപയാണ് ഡിസംബർ 10-ാം തീയതി ഈ SDRF ഫണ്ടിൽ മിച്ചമായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ 638 കോടിയും വിവിധ ഉത്തരവുകൾ അനുസരിച്ച് പലർക്കുമായി കൊടുക്കാനുള്ള തുകയാണത്രേ. 21 കോടി രൂപ വയനാട് ദുരന്തം നടന്നപ്പോൾ അടിയന്തരമായി അനുവദിച്ചു. 28 കോടി രൂപ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചു. ഇനി 61 കോടി രൂപ മാത്രമേ ദുരന്ത നിവാരണ ഫണ്ടിലുള്ളൂ എന്നാണ് സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. പക്ഷേ ഈ 638 കോടി രൂപ ഏത് ചെലവാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ അതാകണം കൃത്യമായ കണക്കുകൾ അവതരിപ്പിച്ചാലേ, അല്ലെങ്കിൽ കൃത്യമായ കണക്കുകൾ തുക വിനിയോഗം സംബന്ധിച്ചത് അനുവദിച്ചാലേ കേന്ദ്രത്തിൽ നിന്നും പണം നേടിയെടുക്കാൻ സാധിക്കൂ എന്ന നിശിതമായ വിമർശനം ഒരിക്കൽ കൂടി കേരള ഹൈക്കോടതി നൽകുന്നത്. ഇതിൻ്റെ അർത്ഥം കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ഓഗസ്റ്റ് മാസം തന്നെ കേന്ദ്രത്തിന് ആദ്യ മെമ്മോറാണ്ടം നൽകിയിരുന്നു. നവംബർ 13-ാം തീയതി PDNA report നൽകുന്നു. PDNA report നൽകാനായി 3 മാസത്തെ സമയം വേണം. അതല്ല ഒരു അധിക ധനസഹായം അനുവദിക്കാനുള്ള മാനദണ്ഡം. അമിത്ഷാ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി PINARAYI Vijayan കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത്. ഇതേ ക്യാപ്സ്യൂളുകൾ തന്നെയാണ് കേരളം ഹൈക്കോടതിയിലും അവതരിപ്പിച്ചത്. പക്ഷേ ഹൈക്കോടതിയിൽ അത് വിലപ്പോയില്ല, അത് കോടതിയെടുത്ത് തോട്ടിലെറിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്നത്തെ നിരീക്ഷണത്തിൽ നിന്നും ഇന്നത്തെ വിമർശനത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ വയനാട് ദുരന്തത്തിൽ അല്ലെങ്കിൽ വയനാട് ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാനായി കേന്ദ്രം വാഗ്ദാനം ചെയ്ത അധിക ധനസഹായം വൈകുന്നതിന് കാരണം കേരള സർക്കാർ അല്ലാതെ മറ്റാരുമല്ല എന്നാണ് ഇന്നത്തെ ഹൈക്കോടതി നിരീക്ഷണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. കേരളത്തിലെ കോൺഗ്രസിന് ഉമ്മൻചാണ്ടി എന്ന അനിഷേധ്യ നേതാവിനെ ഇപ്പോഴും ആവശ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജനസമ്മിതി ഇപ്പോഴത്തെ പല പുതിയ തലമുറ നേതാക്കന്മാർക്കും ആവശ്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നതും ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് നൽകുന്നതുമെല്ലാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മനെ ഇന്ന് കോൺഗ്രസിന് വേണ്ടാത്ത ഒരു സ്ഥിതിയാണ്. കഴിഞ്ഞ 2 ദിവസമായി ചാണ്ടി ഉമ്മൻ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പാർട്ടിയിലെ വിവിധ ഫോറങ്ങളിൽ പറയുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ആ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിൻ്റെ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നതാണ്. 3 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാർട്ടിയിലെ എല്ലാ MLA-മാർക്കും ചില ചുമതലകൾ പാർട്ടി നൽകിയിരുന്നു. പക്ഷേ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയ ഏക MLA Chandy Oommen മാത്രമായിരുന്നു. ചാണ്ടി ഉമ്മനെ എന്നും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ അവഗണിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും വളരെ മൃഗീയമായി തന്നെ ചാണ്ടി ഉമ്മനെ അവഗണിക്കുകയാണ് എന്ന് ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ഹൈക്കമാൻഡിന് തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. പക്ഷേ ഹൈക്കമാൻഡ് ഈ പരാതി കേൾക്കുമോ ഇല്ലയോ? ഹൈക്കമാൻഡ് തന്നെ അവിടെ വലിയൊരു പ്രശ്നത്തിലാണ്. അല്ലെങ്കിൽ തന്നെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ഇപ്പോൾ ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് പോലും വ്യക്തമായ ഉത്തരമില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിൽ നിന്നും കൃത്യമായ മറുപടി ലഭിച്ചില്ല എങ്കിൽ ചാണ്ടി ഉമ്മൻ പാർട്ടി വിടുമോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് അല്പസമയം മുമ്പാണ് ചാണ്ടി ഉമ്മൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്ക് മുമ്പിൽ തനിച്ച് നിൽക്കുന്ന ഒരു ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി താൻ തനിച്ചാണോ അച്ഛൻ്റെ ഓർമ്മകളുമായി എന്ന സന്ദേശമാണോ അത് നൽകുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചോദ്യം ഉയരുകയാണ്. മാത്രമല്ല, അതിന് തൊട്ടു പിന്നാലെ VS അച്യുതാനന്ദൻ്റെ മകനുമായി ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോയും പങ്കുവച്ചിരിക്കുകയാണ്. ചാണ്ടി ഉമ്മൻ എങ്ങോട്ടാണ്? അദ്ദേഹം ഡോക്ടർ സരിൻ ചെയ്തതുപോലെ LDF-ലേക്ക് പോകുമോ? അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രി AK Antony ചെയ്തത്, AK ആന്റണിയുടെ മകൻ ചെയ്തതുപോലെ, അല്ലെങ്കിൽ മറ്റൊരു മുൻ മുഖ്യമന്ത്രി K കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ചെയ്തതുപോലെ BJP-യിലേക്ക് പോകുമോ? ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചോദ്യമായി എല്ലാവരും ഉയർത്തുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിൽ അതൃപ്തനാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ MLA. സമസ്തയിൽ വലിയ തമ്മിലടിയാണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഹിന്ദു ദേവീദേവന്മാർക്കെതിരെ വലിയ ആക്രമണവും അധിക്ഷേപ പരാമർശവും നടത്തിയിരിക്കുകയാണ് സമസ്ത നേതാവ്. സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കമാണ് ഇത്തരത്തിൽ ഒരു വിവാദ പരാമർശവുമായി രംഗത്ത് വന്നത്. ഹിന്ദു ദേവീദേവന്മാർക്ക് നേരെയാണ് ഇത്തരത്തിൽ വലിയ ലൈംഗിക അധിക്ഷേപം ഉൾപ്പെടുന്ന പരാമർശം നടത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ചില വിഷയങ്ങളാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. അതായത് പള്ളികൾ പൊളിക്കാനായി വലിയ താല്പര്യം കാണിക്കുകയാണ് ചിലർ. ഈ പള്ളികൾ പൊളിച്ചു കളയാനായി പരാതികൾ കോടതികളിൽ എത്തുന്നു, കോടതി പോലും ഇത്തരം പരാതികൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്നു എന്നിങ്ങനെയുള്ള പരാമർശങ്ങളാണ് നടത്തിയത്. ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്താനായി അദ്ദേഹം പറഞ്ഞത് പള്ളികളിൽ ശിവലിംഗമുണ്ട്, പാർവതിയുടെ ഫർജുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഇത്തരത്തിൽ ആളുകൾ പള്ളികൾ പൊളിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്താനായി ഹിന്ദു ദൈവമായ അല്ലെങ്കിൽ ഹിന്ദു ആരാധനാമൂർത്തികളായ ശിവനെയും പാർവതിയെയും ലൈംഗികമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ഈ ഉമർ ഫൈസി മുക്കം നടത്തിയത്. എന്തായാലും വലിയ പ്രതിഷേധം കേരളത്തിലാണ് ഇത് അദ്ദേഹം നടത്തിയത് എങ്കിൽ പോലും വലിയ പ്രതിഷേധം ഉയർന്നു. ഹിന്ദു സംഘടനാ നേതാക്കളെല്ലാം തന്നെ ഉമർ ഫൈസി മുക്കത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ സമസ്ത തന്നെ ഈ ഉമർ ഫൈസി മുക്കത്തിൻ്റെ പരാമർശങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അരീക്കോട് നടത്തിയ ആദർശ സമ്മേളനം എന്ന പരിപാടിയിലാണ് ഇങ്ങനെ ഉമർ ഫൈസി മുക്കം ആവേശം കയറി ഹിന്ദു ദേവീ ദേവന്മാരെ അധിക്ഷേപിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.